എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നാളെ കേരളം നിശ്ചലമാകും. പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. BMS ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകും. തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേന്ദ്രം ഉപേക്ഷിക്കുക, എല്ലാ സംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും പ്രതിമാസം 26,000 രൂപ മിനിമം വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിൽ നിന്നും പിൻവാങ്ങുക തുടങ്ങിയ 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്ന് രാത്രി 12 മണി മുതൽ നാളെ രാത്രി 12 മണി വരെ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് നടക്കുന്നത്. CITU, INTUC, IITUC, HMS തുടങ്ങി 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. ട്രേഡ് യൂണിയനുകൾക്കൊപ്പം വിവിധ സർവീസ് സംഘടനകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും എല്ലാം പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നാളെ ജനജീവിതം സ്തംഭിക്കും. കടകളടച്ചും യാത്ര ഒഴിവാക്കിയും പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണം എന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിലായി സൂചന ബസ് സമരവും ദേശീയ പണിമുടക്കും വന്നതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ജനങ്ങൾ. ബസ്സുകളെ കൂടാതെ ടാക്സികളും നാളെ ഓടില്ല. അനാവശ്യമായി സ്വകാര്യ വാഹനങ്ങളുമായി നിരത്തിൽ ഇറങ്ങരുത് എന്ന് സമരസമിതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്കിൽ KSRTCയും മറ്റ് പ്രൈവറ്റ് ബസ്സുകളും ഓടില്ല. ഇൻഷുറൻസ്, ബാങ്ക് അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും നാളെ പണിമുടക്കിൽ ഭാഗമാകും. സംസ്ഥാനത്തെ അധ്യാപക സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകുന്നതോടുകൂടി നാളെ സംസ്ഥാനത്തെ സ്കൂളുകൾ, കോളേജുകൾ പ്രവർത്തിച്ചേക്കില്ല. സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഗതാഗത സൗകര്യം ഇല്ലാത്തതിനാലും എല്ലാ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നതിനാലും സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കാനും സാധ്യതയില്ല. ഇവയുടെ എല്ലാം പ്രവർത്തനം പ്രതിസന്ധിയിലാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പാൽ, പത്രം, ആശുപത്രി എന്നീ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.